കാരണം ഏറ്റവും കൂടുതൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ ഇവര് മൂന്ന് പേര്.
ഇതെല്ലാം
അല്ല, അത് പറയട്ടെ, എന്നാലല്ലേ ഈ അടുത്ത ഞാൻ മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് എങ്ങനെയും മേടിക്കും. മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് മറ്റേ
ഇത് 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 നമ്മൾ മൂന്നുപേരും തിരിച്ചു പറയാം.
അത് ഇവരൊരു ചാൻസ് കൊടുക്കും.
ഞങ്ങൾ പറഞ്ഞോളാം, എങ്ങനെയെങ്കിലും ഒരു പടം അവന് കൊടുക്കണേ ആ കമ്പനി, അല്ലെങ്കിൽ ആ മമ്മൂട്ടി കമ്പനി വേഫെയർത്തിന് ഒരു പടം ഒരു പടത്തിനും അഭിനയിച്ചു.
നിങ്ങളായിരുന്നു മമ്മൂട്ടി കമ്പനിയിലും ആ നമുക്കും അങ്ങനെ, ഞാനും അങ്ങനെ പ്രതീക്ഷയായിരുന്നു.
അതല്ലെങ്കിൽ അടുത്ത പടത്തിന്റെ ഇന്റർവ്യൂവിൽ ഞങ്ങളത് കേൾക്കേണ്ടി വരും.
ഇത് ഡയറക്റ്റ് അപ്രോച്ച് ചെയ്യാവുന്ന ഒരു കാര്യമല്ലേ?
ഡയറക്ടർ ഇങ്ങനെ പറഞ്ഞാലേ അദ്ദേഹം കേൾക്കുള്ളൂ. ഡയറക്ടർ പറഞ്ഞാൽ പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും.
ഇതാകുമ്പോ തിരിച്ചു പറയാൻ പറ്റില്ല.
അത് പറയുന്നത് ക്യാമറയല്ലേ കാണുള്ളൂ.
ഗോകുൽ പറഞ്ഞ ഞാൻ ചെയ്തതെല്ലാം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, സത്യം പറയാം. ചിലത് ചെന്ന് ചെന്നതിന് ശേഷം നമുക്ക് അയ്യോ എന്ന് തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് എനിക്കെന്നല്ല, ഈ പറഞ്ഞ ഗോകുലിനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഗോകുൽ അത് പറയാത്തതായിരിക്കാം. നമ്മൾ ചെന്നതിന് ശേഷം ചിലപ്പോൾ നമ്മൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല ക്യാരക്ടേഴ്സ്. ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്നതിന് ശേഷമായിരിക്കും നമ്മൾ അതിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അത് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയം. അപ്പൊ ആ സമയത്ത് പുള്ളിനെ കാണാൻ വേണ്ടി പുള്ളി കെട്ടിപ്പിടിക്കുന്നു, പിച്ചുന്നു, മാന്തുന്നു. അന്ന് ലാലേട്ടനും വന്നിരുന്നു പാപ്പ മരിച്ച സമയത്ത്.
പിന്നെ
അപ്പൊ വന്നപ്പോഴും ലാലേട്ടന്റെ പുറകെ നടക്കുന്നു. പക്ഷേ അവിടെ ഒരു മരണ വീടുന്നു അങ്ങനെയല്ലേ. പ്രേക്ഷകർക്ക് അതാണല്ലോ, പ്രേക്ഷകർക്ക് എപ്പോഴും സൂപ്പർ സ്റ്റാർ സിനിമയെ കാണുന്ന പ്രേക്ഷകർ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന അവസരങ്ങളായിരിക്കാം മേ ബി. അല്ല
നമസ്കാരം, മീഡിയ വണ്ണോടൊപ്പം ബെസ്റ്റി ടീമാണുള്ളത്. ഗോകുലൻ ചേട്ടൻ, അമ്പി ചേട്ടൻ, സുധീർ ഏട്ടൻ ആൻഡ് അഷ്കർ ചേട്ടൻ. So welcome. Will start with bestie തന്നെ. സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് ട്രെൻഡായിട്ടുള്ള ഒരു ടേം തന്നെയായിരുന്നു ബെസ്റ്റി. ഇത്രയും സോഷ്യൽ മീഡിയയിൽ അത്രയും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടേമാണ്. അതിന് പല രീതിയിലുള്ള ആൾക്കാർ ട്രോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പുതിയ ടേം എന്നുള്ള രീതിയിൽ ഇപ്പം ജെൻസി കിഡ്സ് പല പുതിയ ടേംസ് കൊണ്ടുവരുന്നു എന്നുള്ളതിൽ ജെൻസി കിഡ്സ്
എന്ത് കിഡ്സ്? അതൊരു
ആ ഒരു ട്രെൻഡിന്റെ തുടക്കത്തിൽ തന്നെ വൈറലാവുന്ന ട്രെൻഡ് ആവുന്ന ഒരു ടേം കൂടിയാണ് ബെസ്റ്റി. അത് സിനിമയിലേക്ക് എത്തുമ്പോൾ പറയുന്ന പ്രമേയം സിമിലർ ആണോ? എന്താണ് ബെസ്റ്റി അവതരിപ്പിക്കുന്നത്?
സിനിമ നമുക്ക് സിനിമ അഭിനയിക്കുമ്പോൾ കാരണം ഇതിന്റെ കഥ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മെയിനായിട്ട് കാരണം അത് പറയാൻ പറ്റില്ലല്ലോ, അത് പറയാ കാരണം അത് പറഞ്ഞ കഥ വെളിയിൽ പോകത്തില്ലേ, കഥ വെളിയിൽ പോകും.
കഥ വെളിയിൽ പോവും.
കാരണം നമ്മള്
അല്ല, നമ്മളെ വീട്ടിനകത്ത് ഒരു ബെസ്റ്റി വന്നാൽ എങ്ങനെയിരിക്കും? ബെസ്റ്റി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ എടുക്കുകയാണെങ്കിൽ it's a close friend, it's a lover, എവിടെ വേണോ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സംതിങ് മോർ ദാൻ that എന്ന് പറയാൻ പറ്റുന്നതാണ്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, ബെസ്റ്റ് ലവർ എന്ന് പറയാം എന്ന് പറയാൻ പറ്റുന്നതിൻ്റെ ഒരു മുകളിലത്തെ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു വാക്കാണ് ബെസ്റ്റി എന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരു വീട്ടിനകത്ത് അങ്ങനെ ഒരു ബെസ്റ്റി വന്നാൽ ആ വീട്ടിനകത്തുള്ള ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? ബെസ്റ്റിയോടൊപ്പം തന്നെ ഒരു കൂട്ടം ആൾക്കാർ പുറകിലുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ സിനിമയിലൂടെ വളരെ രസകരമായി. വേറെ തുടക്കത്തിൽ തന്നെ പറയാം, ഈ സിനിമയെ സംബന്ധിച്ചോളം നല്ലൊരു പ്രമേയമുണ്ടെങ്കിലും അത് നല്ല ഹാസ്യരൂപേണയാണ്. അത് അസ്കറിന്റെ ക്യാരക്ടറാണ് അതിനകത്തൊരു ക്യുബർട്ടായിട്ട് വരുന്ന ഒരു ക്യാരക്ടറുണ്ട്, ജസ്റ്റ് ഉണ്ടാക്കും.
ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്.
അപ്പൊ അതൊരു രസകരമായ റിയൽ ബെസ്റ്റി.
ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പോ തന്നെ ഒരുപാട് ത്രില്ലർ ചിത്രങ്ങൾ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും ഒരു സീരീസ് ഓഫ് ത്രില്ലേഴ്സ് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ ത്രില്ലറുകൾ കൊണ്ട് എൻറിച്ച്ഡ് ആയിട്ടിരിക്കുന്ന മലയാള സിനിമയാണ്. അവിടേക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, ഒരു തമാശയ്ക്ക് ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത് ഒരു റിസ്കി ഫാക്ടർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഞാൻ പറയുന്നില്ല, കാരണം ഇത് നമ്മൾ അല്ല, ഇത് സീരിയസ് ആണ്, ഇത് അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുണ്ട്.
ഇത് തമാശയല്ല, ഇത് ഇത് സസ്പെൻസ് ത്രില്ലറാണ്, ത്രില്ലറാണ് സാധനം
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിനല്ലേ നമ്മളെല്ലാവരും നമ്മൾ
അല്ലേ?
ഷൂട്ട് ചെയ്ത്
ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്ട് ഫെബ്രുവരിയിലൊക്കെ നമ്മൾ തുടങ്ങി.
ഏപ്രിൽ, ഫെബ്രുവരി, ഏപ്രിൽ.
പക്ഷേ ഇരുപത്തിനാല് മുഴുവൻ ഇതിന്റെ ഷൂട്ട് പല സമയങ്ങളിലായി ചെയ്തു എന്നുള്ളതാണ്. ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ആൻഡ് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ ഡബ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ത്രിൽഡ് ആയിരുന്നു.
ഒരു എക്സ്പീരിയൻസ്
സിനിമയെ പറ്റി സുധീരേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്.
പിന്നെ പാട്ടിനെ കുറിച്ച് പറയാം, നല്ല ഏറ്റവും
ആ
ആ നല്ല പാട്ട്, മൂന്ന് മൂന്ന് നാല് പാട്ട്.
പാട്ടുകൾ
മൂന്നാൽ അല്ല ഇപ്പൊ പാട്ട് പിന്നെ കുറച്ച് മലയാള സി- ആ, മലയാളത്തിലുണ്ടായിരുന്ന കുറെ മാപ്പിളപ്പാട്ടുകളില്ലേ, അതിനെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ പണ്ട് കേട്ട് ഉള്ള
അങ്ങനെ ഒരു പണ്ട് കേട്ട് ആ, പാടിക്കൊണ്ടിരുന്ന പാട്ടുകളുണ്ട്.
ലെജൻഡായ ഔസേപ്പച്ചൻ സാറിൻ്റെ, ഷിബു ചക്രവർത്തി, അവരുടെ കോമ്പിനേഷൻ വരുന്നു.
ഔസേപ്പച്ചൻ സാറ്
അതൊക്കെ ഒരു ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വരുന്നതാണ്. ഭയങ്കര രസമായിരിക്കും അതൊക്കെ. പാട്ടുകൾ നമ്മൾ ഭയങ്കര ഏറ്റവും രസമാണ് ഈ പാട്ട് എല്ലാം ഓരോ പാട്ടും ഓരോ ഇടത്താണ് ഷൂട്ട് ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്തത്.
ഷൂട്ട് ചെയ്തത്, റിലീസ് ചെയ്തത്.
റിലീസ് ചെയ്തത്.
അങ്ങനെയാണ്
ആ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിനകത്ത്. പാട്ടുകളെല്ലാം ലോഞ്ച് ചെയ്ത് കണ്ണൂർ ലോഞ്ച്
ഓഡിയോ ലോഞ്ച്
ഒരു പാട്ട് കോഴിക്കോട്, ഒരു പാട്ട് കണ്ണൂര്, പിന്നെ ഓരോ തലശ്ശേരി,
ചെയ്തു, കണ്ണൂര്, തലശ്ശേരി,
കണ്ണൂർ. ആ
അത്
ആ, ഇനി- ഇനിയൊരു ഹിന്ദി ആ,
നീ ഹിന്ദി സോങ് ഉണ്ട് ഞാൻ അഭിനയിച്ച്, അത് ബോംബെ. ഞാൻ തന്നെ പറയണം,
ബോംബെയില്.
ബോംബെ ഇനി ഇനി ഇവിടെ ഇവിടെ കിട്ടുമോന്ന് അറിയില്ല, ഇനിയിപ്പോ അങ്ങ് പോവോ.
ബോംബെ ബോംബെ
അങ്ങ് പോകും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ തന്നെ പ്രൊഡ്യൂസേഴ്സിന് കുറച്ചുകൂടെ ആളുകള് കണ്ട്, മുന്നേ പഴയ സിനിമകളാണെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സിനെ അത്ര നോട്ടീസ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പം ആസ്വാദകർ അതുപോലും നോട്ടീസ് ചെയ്ത് അതെ, അത്തരം ഒരു ട്രെൻഡ്
ആ പ്രൊഡ്യൂസറിന്റെ പേര് നോക്കി പടം കാണാൻ പോകുന്നവർ.
പ്രൊഡ്യൂസർ എന്നല്ല, ഇന്ന് ഇന്നത്തെ കാലത്ത് എന്താണ് എഡിറ്റിങ് ഓരോ ഓരോരോ ഏരിയ നമ്മൾ എൻ്റെ ഇത് ക്രിറ്റിസിസം ഒക്കെ വരുമ്പോൾ ഓരോരോ ഏരിയ എടുത്ത് പറയുന്നുണ്ടല്ലോ.
ആ ആ എല്ലാ ടെക്നീഷ്യന്മാരെ.
ക്യാമറ ആയാലും എഡിറ്റിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം
കളറിങ് കളർ ചെയ്ത്
ബി ജി എം ചെയ്യുന്നവരെ വരെ
ഡി എൽ എല്ലാം പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. പ്രേക്ഷകർ അത്രയ്ക്കും കോൺസെൻട്രേറ്റ് ചെയ്താണ് സിനിമ കാണുന്നത്, വളരെ ലാഘവത്തോടെ കണ്ടു പോകുന്നില്ല. അപ്പം അത്രത്തോളം സ്ട്രെയിൻ എടുക്കണം എന്നുള്ളത് തന്നെയാണ്.
അതിനനുസരിച്ച് മലയാള സിനിമയുടെ ഒരു സ്വഭാവത്തിലും മാറ്റം വരുന്നില്ല. ഇപ്പൊ കോവിഡിന് ശേഷം പലപ്പോഴും പറയാറുണ്ട് നമ്മൾ കൂടുതൽ കണ്ടന്റ് ഓറിയന്റഡ് ആകുന്നു എന്ന് പറയാറുണ്ട്. അത് എത്രത്തോളം ഫീൽ ചെയ്തിട്ടുണ്ട്?
ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇന്ത്യയിലെ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട് അല്ലേ?
അത് കോ
കോണ്ടന്റിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് പോകുന്നത്. അത് നമ്മളെ malayalam സിനിമ വ്യവസായം എന്ന് പറയുന്നത് പാൻ സിനിമയുടെ ആ തലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സൗത്ത് ഇന്ത്യയിലെ ഒരു കാലത്ത് നമ്മൾ പറയാറുണ്ട്, സൗത്ത് ഇന്ത്യയിലെ മറ്റു ലാംഗ്വേജസ് വളരെയധികം മുന്നിൽ നിന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്ന് അതിൽ നിന്ന് മാറി malayalam സിനിമ ഹാസ് ഡോമിനേറ്റഡ്. എല്ലാവർക്കും malayalam ത്തിലൊന്നൊന്ന് അഭിനയിക്കാൻ താല്പര്യം തോന്നുന്ന, എല്ലാവർക്കും തോന്നുന്ന രീതിയിലേക്ക് മാറി.
ഉം.
അത് കോണ്ടന്റിന് കൊടുക്കുന്ന പ്രാധാന്യം തന്നെയാണ്. നമുക്ക് പലപ്പോഴും അന്തം പിടിക്കും, ഇങ്ങനെ ഇത് എങ്ങനെ കൊണ്ടുവരാൻ പറ്റി ഒരു കഥയെ കൊണ്ടുവരുന്നത്. ഞാൻ സിനിമകളുടെ പേര് പറയുന്നില്ല. അതനുസരിച്ച് സിനിമയുടെ പ്രൊഡക്ഷൻ നമ്പർ ഓഫ് ഫിലിംസ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ.
നമ്പർ ഓഫ് ഫിലിംസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. Because അത്ര നല്ലതാണെങ്കിൽ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാനും പ്രൊഡ്യൂസറും വരുന്നുള്ളൂ, ഡയറക്ടറും എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
ഓക്കെ. അവിടെ തന്നെ നമുക്കിപ്പം ആ, മുന്നേ സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ മാത്രം സിനിമ കൊമേഴ്ഷ്യലി ഹിറ്റ് ആവുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ആർക്കും ഒരു സ്റ്റാർ ആകാം, ആ, സിനിമ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് അത്തരം വാല്യൂസ് മാറുന്നുണ്ട് എന്നുള്ള നിലയിലേക്ക് malayalam സിനിമ ചേഞ്ച് ആവുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്രത്തോളം ഒരു സ്പേസ് തരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
ആ ഇഷ്ടം അത് നമുക്ക് നല്ലതാണത്.
അപ്പൊ അതില് തല്ലുമാല തന്നെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ അതില് രണ്ട് ടീമുകളുണ്ട്.
ഉം.
അതില് അ- രണ്ട് ടീമിലെയും ആളുകൾ അതിലെ താരങ്ങൾ തന്നെയാണ്. അപ്പം ഏഹ്, ലുക്കുമാന്റെ ക്യാരക്ടർ ആണെങ്കിൽ അതിനുശേഷം ടൊവിനോയുടെ ക്യാരക്ടറിന് കിട്ടുന്ന അതേ വാല്യൂവിൽ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്, ഒരു സ്റ്റാറായി മാറുന്നുണ്ട്. ഗോകുലൻ ചേട്ടന്റെ ക്യാരക്ടർ ആണെങ്കിലും ഒരു പാട്ടിലൂടെ തന്നെ ഒരു പൊളിറ്റിക്സ് പറയാൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പം അത്രയും ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് വരുന്നു, ഇവരെല്ലാവരെയും സെലിബ്രേറ്റ് ചെയ്യാണ്. റിപ്പീറ്റഡ്ലി ആളുകൾ അത് വീണ്ടും പോയി കാണുന്നു. അത് തന്നിട്ടുള്ള ഒരു ഇമ്പാക്ട്.
അതെ, അത് നല്ലതല്ലേ. അപ്പൊ പണ്ടത്തെ പോലെ നായകനും നായികക്കും മാത്രമല്ല ഇമ്പോർട്ടൻസ്, നായകനെ നായകനെയും നായികയെ പറ്റി മാത്രമല്ല സംസാരം, ഞങ്ങളെ പോലെ ചെറിയ സപ്പോർട്ടിങ് ആക്ടേഴ്സിനെ പറ്റി സംസാരം വരുന്നു.
ആ ഇല്ല.
അത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്, നമുക്ക് പുതിയ അവസരങ്ങൾ വരുന്നു.
അല്ല, നായകൻ നായികൻ ഞാൻ പറയാം, എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്. എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാവർക്കും കഴിവുള്ള ആൾക്കാരാണ്. നായകനോ നായകൻ നായകൻ നായിക ഉണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് നായകൻ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഓപ്പോസിറ്റ് വില്ലൻ ഉണ്ടെങ്കിൽ അല്ലെ, അങ്ങനെയല്ലേ?
അല്ല, ഇന്നത്തെ നായകനും നായക നായികയും എന്ന് പറയുന്നവരും എല്ലാം ആദ്യം അവർ നോക്കുന്നത് ചുറ്റുമുള്ള ക്യാരക്ടേഴ്സ് എന്തൊക്കെയെന്ന് നോക്കുന്നുണ്ട്.
അപ്പൊ ആ
അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. The atmosphere, കോണ്ടന്റിനും അറ്റ്മോസ്ഫിയറിനും പ്രാധാന്യം കൊടുത്തതിന് ശേഷമേ ക്യാരക്ടേഴ്സിനെ അവർ പ്ലേസ് ചെയ്യിക്കുന്നുള്ളൂ.
ഈ നേരത്തെ പറഞ്ഞതിനൊരു കണ്ടിന്യൂവേഷൻ, malayalam സിനിമയിലെ ചേഞ്ചുകളിൽ വന്ന ഒരു മാറ്റം കൂടെ അത് പറയാറുണ്ട് പലപ്പോഴും. ഇപ്പം അനുരാഗ് കശ്യപ് തന്നെ മുന്നേ ഒരു നാഷണൽ മീഡിയക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, malayalam സിനിമയിൽ കാരവനിലിരുന്ന് ഷോട്ടിന്റെ സമയത്ത് മാത്രം പോയി അഭിനയിക്കുന്നവരല്ല, അവരെല്ലാം ഒന്നിച്ചിരുന്ന് ഒരു കോമ്രേഡറി അവിടെ വർക്ക് ആവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത്തരം ഒരു മാറ്റത്തിനെ എങ്ങനെയാ കാണുന്നത്? അത് ബെസ്റ്റിൽ എത്രത്തോളം നിങ്ങളുടെ ഇടയിൽ വർക്കായിട്ടുണ്ട്?
ആ നമ്മുടെ അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് കാരവാന ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെല്ലാവരും
ഉണ്ടായിരുന്നു, പക്ഷെ
ഇരിക്കാറില്ല കാരണം.
ആ
ഇരിക്കാറില്ല.
കാരവാൻ അല്ല, കാരവാൻ ഒഴിവാക്കണം എന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
നമ്മളെല്ലാവരും ഒരുമിച്ച് മുറിച്ച്
അതെ,
കാരണം ഇന്നത്തെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് ചിലപ്പോൾ കാരവാൻ വേണ്ടി വരും, ഇല്ലെങ്കിൽ സെറ്റ് ചെയ്ത് നമ്മൾ പോവേണ്ടി വരും. ഒഴിവാക്കണം എന്ന് പറയില്ല, പക്ഷേ ആവശ്യമുള്ളപ്പോഴും മാത്രം ഉപയോഗിക്കാനുള്ളത്. നമ്മളെല്ലാവരും ഒന്നിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു കാരവാൻ എങ്കിൽ കാരവാനത്ത് ഒന്നിച്ചിരിക്കും നമ്മൾ, അല്ലെങ്കിൽ ഒന്നിച്ച്
ആ
അല്ല, എല്ലായിടത്തും ഉണ്ട്.
ഒന്നിച്ച്
ഇതിപ്പോ വെളിയിൽ ലൊക്കേഷനിൽ കാരവൻ ഇല്ലാത്തടത്ത് നമ്മൾ കസേരയിട്ട് ചുറ്റും ഇരിക്കും, അല്ലെങ്കിൽ കാരവൻ്റെ അകത്ത് ഞാൻ മൂലൊക്കെ ഇരിക്കണ ഞങ്ങള് അതിൻ്റെ അകത്താ. ഞങ്ങള്
അത് ഒരു റൂമിനകത്ത് അടച്ചിരിക്കുക എന്നുള്ളത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതൊരു ഹൈറാർക്കി ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഞങ്ങൾ അങ്ങനെ ഇരിക്കാം.
ഹൈറാർക്കിയുടെ അല്ല, അതെപ്പോഴും ഗോകുലേട്ടൻ പറയും. കഴിഞ്ഞ ദിവസം പറയായിരുന്നു, നമ്മൾ ഈ അഭിനയിക്കുന്നതിന് മുമ്പ് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ജെല്ലാകുമ്പോഴത്തേക്കൊരു ഒരു ഒരു കെമിസ്ട്രി വർക്കാവും.
അത് എനിക്ക് കുറച്ച് എളുപ്പമായിരിക്കും.
കാരണം ക്യാരവൻ എന്ന് പറഞ്ഞ ക്യാരവൻ എന്ന് പറഞ്ഞ സൗകര്യം വന്നാൽ എന്താണ്, നമ്മളൊന്ന് ഡ്രസ്സ് മാറണം, അല്ലെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോകണം, അതിന് വേണ്ടി.
എനിക്ക് എനിക്കും അങ്ങനെയാണ്. നമ്മൾ സംസാരിക്കുമ്പോ
അല്ലാതെ നമ്മൾ ഫുൾ ടൈം അതിനകത്ത് ഒളിച്ചിരിക്കുക.
പെർഫോമൻസിനും ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും അല്ലേ?
ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരു റൂമിൽ ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, ഒരു റൂമിൽ ഇരിക്കുക. ഞാനെപ്പോഴും ഗൂഗിൾ പറയാറ് എന്ന് കുറച്ചു നേരം ഇരുന്നുള്ളൂ മനുഷ്യ, കുറച്ചു നേരം ഡ്രസ്സ് മാറാൻ വന്നേ.
എന്നിട്ട് നിങ്ങൾ അന്ന് ഒറ്റയ്ക്ക് ആദ്യം ഇവിടെ ആദ്യം ഇവിടെ അഭിനയിക്കാൻ വന്നപ്പോ
ഞാൻ അന്ന് ഞാൻ നിങ്ങൾ കണ്ട ഉച്ചക്ക് ഭക്ഷണം കഴിക്കും, ഞാൻ ഏതോ മൂലയ്ക്ക് പോയി പറമ്പിൽ പോയിരുന്ന ഭക്ഷണം കഴിച്ചു. കാരണം നമ്മൾ ക്യാരവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സൗകര്യങ്ങളല്ലേ, ഞങ്ങളെല്ലാവരും.
കാരണം സുധീരേട്ടൻ പറഞ്ഞ പോലെ ഒരു സ് പണ്ടത്തെ പോലെ ഓപ്പണിൽ നിന്ന് ഡ്രസ്സ് മാറാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു സൗകര്യം എന്നുള്ളേ ഉള്ളൂ. പക്ഷെ ഈ ആക്ടേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അത് പെർഫോമൻസിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരാൾ എവിടെ വരെ പെർഫോം ചെയ്യും, അപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ചിലർ വന്ന് വെച്ചിട്ട് അതുണ്ടാവില്ല, അത് ഓരോരുത്തരുടെ ഇതാ. എനിക്കൊക്കെ കുറച്ചുകൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഒരു സൗഹൃദം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് പെർഫോമൻസിനും ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. നമുക്ക് പറയാൻ പറ്റും, എടാ ഇതിങ്ങനെ ചെയ്യണം, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞങ്ങളും അങ്ങനെ
കാരണം എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു, എല്ലാ ആക്ടേഴ്സാണ്. എൻ്റെ സീനിയേഴ്സാണ് സുധീരേട്ടനായാലും. കാരണം ഏറ്റവും കൂടുതൽ അവ- മമ്മൂ- മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ ഇവര് മൂന്ന് പേര്.
ഇതെല്ലാം
അല്ല അത് പറയട്ടെ, എന്നാലല്ലേ ഈ അടുത്ത ഞാൻ മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് എങ്ങനെയും മേടിക്കും. മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് മറ്റേ
ഇത് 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 നമ്മൾ മൂന്നുപേരും തിരിച്ചു പറയാം.
അത് ഇവരൊരു ചാൻസ് കൊടുക്കും.
ഞങ്ങൾ പറഞ്ഞോളാം, എങ്ങനെയെങ്കിലും ഒരു പടം അവന് കൊടുക്കണേ ആ കമ്പനി, അല്ലെങ്കിൽ ആ മമ്മൂട്ടി കമ്പനി വേഫെയർ ഫിലിംസ് ഒരു പടം പടത്തിൽ വിളിച്ചാൽ
നിങ്ങളായിരുന്നു മമ്മൂട്ടി കമ്പനിയിലും ആ നമുക്കും അങ്ങനെ, ഞാനും അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തു.
അതല്ലെങ്കിൽ അടുത്ത പടത്തിന്റെ ഇന്റർവ്യൂവിൽ ഞങ്ങളത് കേൾക്കേണ്ടി വരും.
ഇത് ഡയറക്റ്റ് അപ്രോച്ച് ചെയ്യാവുന്ന ഒരു കാര്യം.
ഡയറക്ടർ ഇങ്ങനെ പറഞ്ഞാലേ അദ്ദേഹം കേൾക്കുള്ളൂ. ഡയറക്ടർ പറഞ്ഞാൽ പറഞ്ഞു നിനക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും. അത് ആ-
ഇതാകുമ്പോ തിരിച്ചു പറയാൻ പറ്റും.
അത് പറയുന്നത് ക്യാമറയല്ലേ കാണുള്ളൂ.
ഈ
അല്ല, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണെങ്കിൽ മമ്മൂക്ക വിളിക്കും.
അതെ,
അത് ശരി.
If it demands.
പുള്ളിക്ക് ആ
അല്ലാതെ ഇനിയിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും ശരിയാണ്, മമ്മൂക്കയ്ക്ക് അത് നമ്മളവിടെ അവിടെ ആവശ്യമാണെന്ന് പറഞ്ഞാൽ മമ്മൂക്ക വിളിച്ചിരിക്കും.
ആ കഥാപാത്രം ഓക്കെയാണ്, നാപ്റ്റാവും എന്നുള്ളതുകൊണ്ട്.
നേരത്തെ പറഞ്ഞൊരു മെത്തേഡില്ലേ, ഒന്നിച്ചിരുന്ന് കൊണ്ട് പെർഫോം ചെയ്യുന്ന, എല്ലാവരെയും ഒബ്സർവ് ചെയ്തുകൊണ്ട് പെർഫോം ചെയ്യുന്ന, അതൊരു നാടകത്തിന്റെ ശൈലി കൂടെയാണല്ലോ. അത് കുറച്ചുകൂടെ സിനിമയിലേക്ക് അഡാപ്റ്റ് ആവുന്നുണ്ട്, അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്.
ഞാനാ
അല്ല, ഞാൻ നാടകം കളിച്ചിട്ട് സിനിമയിൽ വന്ന ആളാണ്, നാടകം കളിച്ചത്. അപ്പൊ എനിക്ക് കുറച്ചൊരു ഈസി അതാണ്. ഇപ്പൊ ഒരു ഒരാളായിട്ട് ഇപ്പൊ ഇപ്പൊ ഒരു സീന് ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇദ്ദേഹത്തെ തൊട്ടോ പിടിച്ചോ ഒക്കെ അഭിനയിക്കേണ്ടി വരുന്ന ഒരു സീനാണെങ്കിൽ അതിന് മുന്നേ അയാളോട്ട് സംസാരിച്ചു നടപടി കിട്ടുകയാണെങ്കിൽ എനിക്ക് ആ പിടുത്തത്തിലൊക്കെ ഒരു എനിക്ക് ഫീൽ ചെയ്യും, എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും തൊട്ടഭിനയിക്കാനും വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും. അപ്പൊ എന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെ ഷൂട്ടിന് മുന്നേ നമ്മളൊന്ന് സംസാരിച്ച് ചെല്ലാണത് അഭിനയിക്കാൻ എനിക്ക് കുറച്ചുകൂടി എളുപ്പമാണ്.
എൻ്റെയും അങ്ങനെ തന്നെ. കൊല്ലോട്ടം പറഞ്ഞ പോലെ ഞാനും തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചതും പിന്നെ വർക്ക് ചെയ്തൊക്കെ
തിയേറ്റർ നാടകം ശാസ്ത്രീയമായി പഠിച്ചു.
ഓ, ഇവര് നാടക ശാസ്ത്രീയക്കാരാണ് ഇവര് മൂന്ന്
ഞാൻ ഞാൻ
അല്ല, അത് അത് സുധീരേട്ടൻ അല്ല, ഞങ്ങൾ ഒരുമിച്ച് ഒരു പടത്തിൽ അഭിനയിക്കണ്ടായിരുന്നു.
ഞാൻ നാടകം തന്നെ.
അപ്പം അല്ല സുധീരേട്ടൻ ഓംകാർ എന്ന് പറഞ്ഞിട്ട് സുധീരേട്ടൻ അഭിനയിച്ചു. അത് കഴിഞ്ഞിട്ട് ആ സമയത്താണ് എനിക്ക് വേറെ പടം വന്ന് ഡേറ്റ് വന്ന് ഇതായത്. ആ സമയത്ത് മാവിലയും ഭാഷ പഠിക്കാൻ വേണ്ടി ഞാൻ കാസർഗോഡ് ഒരു മാസം പോയി നിന്നു. അവരുടെ ഇൻസ്ട്രുമെന്റ്സ് തുടി എന്ന് പറയുന്ന പഠിച്ച്, തുടി തുടി
തുണിയോ?
തുടി.
അത് ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. അതൊക്കെ പഠിച്ച് ഇവിടെ സുധീരേട്ടന്റെ കൈക്ക് ഇവിടെ പൊട്ടി, അത് ഭയങ്കര പാടാണ് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാൻ വേണ്ടി. അപ്പം നമ്മളത് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷോട്ടിലാണെങ്കിലും ചെയ്യുന്ന സമയത്ത് വിശ്വസിപ്പിക്കുകയാണല്ലോ ഇയാളാണ് എന്നുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഈ വിളിച്ചിരുന്നു.
വലിയ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് നാടകം. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ നാടകം അഭിനയിക്കുക എന്നുള്ളത് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുക, സിനിമ പോലെയല്ല, അതിന് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്.
ഭയങ്കര രസമുള്ള ക്യാരക്ടറായിരുന്നു അത്.
എന്നൊരു നാടൻ പ്ലാൻ ആക്കട്ടെ നിങ്ങൾ വെച്ചിട്ട്.
ഞാൻ സിനിമ തന്നെ നേരെ
സിനിമ സിനിമയിൽ തന്നെ നാടകം കളിച്ചോണ്ടിരിക്കും.
ഈ പതിനെട്ടാം പടിയിലുള്ള കഥാപാത്രം ഒരു ഐഡന്റിറ്റി തന്നിട്ടുണ്ട് സിനിമയിൽ തന്നെ. പക്ഷെ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു കഥാപാത്രം പിന്നീട് വന്നില്ല തോന്നിയിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുന്നുണ്ട്, ആരും തരുന്നില്ല.
ഇല്ല വരാം.
അത് അതൊരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരാളിനെ സംബന്ധിച്ചോളം ബ്രേക്ക് ചെയ്ത് വരുന്ന ക്യാരക്ടേഴ്സ് വരും. Is very young, വരാനിരിക്കുന്നതേ ഉള്ളൂ, വരും.
ആ വരുമ്പോ തന്നെ ബ്രേക്ക് കിട്ടണ എങ്ങനെ?
വരുമ്പോ തന്നെ പറയും. പക്ഷെ നല്ലതാ ഇത്. എപ്പോഴും ഗോലാശനൊക്കെ പറയും, ഒരു സിനിമയിൽ വന്നിട്ടുള്ളൊരു സ്ട്രഗിൾ ഉണ്ടല്ലോ, നമ്മൾ സിനിമ വേറെ തരത്തിൽ പഠിക്കും, സിനിമയിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന് ചോ- ചിലരൊക്കെ പെട്ടെന്ന് വന്നിട്ട് സ്റ്റാർസ് ഒക്കെ ആയിട്ട് പിന്നെ കാണാതെ പോകും.
അല്ല, പെട്ടെന്ന് വന്നിട്ട് അതേപോലെ പെട്ടെന്ന് പോണതും കാണാം.
അപ്പം ഞാൻ പക്ഷെ നല്ല എക്സ്പീരിയൻസാ.
അനിക്സ്പ്രേ
അപ്പം എനിക്കും വരുന്ന സമയത്തും അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ വരുമ്പോ ഞാനും പ്രിപ്പയർഡ് ആയിരിക്കണ്ട. ഇപ്പൊ
ബ്രേക്ക് കിട്ടില്ല എന്ന് പറയണ്ട, ഇവന് പടമുണ്ട്.
അല്ല, ഞാൻ പടമില്ല എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്.
അല്ലാണ്ട് അല്ല, അത് ആ പടം കണ്ടിട്ട് വീട്ടിലിരിക്കല്ലേ, ഇവന് ഇഷ്ടംപോലെ പടമുണ്ട്.
ആ
ഇത് കഴിഞ്ഞ ആഴ്ച പടം കഴിഞ്ഞ് ഇനി അടുത്ത മാസം പടമുണ്ട്.
അല്ല, പടത്തിന്റെ എണ്ണത്തിനെ കുറിച്ചല്ല, ആളുകൾ ഇപ്പോഴും ആ കഥാപാത്രത്തിൽ നിൽക്കുന്നു, ആ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പടമൊക്കെ ഉണ്ട്. അ- അ- അല്ല, അത് കഴിഞ്ഞ് പത്മ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അതിലെ ലുക്ക് പറ്റടിച്ചിട്ടാണ്. ഇപ്പൊ ഓങ്കാർ എന്ന് പറഞ്ഞ പടം ഉണ്ടായിരുന്നെങ്കിൽ അതിലെ ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെട്ടേനെ.
ഇതിപ്പോ ഏറ്റവും
കൽബിലെ
അപ്പൊ എനിക്കത് ചെയ്യാൻ പറ്റില്ല.
അവസാനം കൽബ്,
കഥാപാത്രം
കൽബ്,
കൽബിൽ നല്ല നല്ല ക്യാരക്ടറാണ്.
കൽബില് വന്നു.
ആ കൽബില് നല്ല ക്യാരക്ടറാണ്. അതിൻ്റെ അകത്ത് ഡ്രെഡ് ലോക്ക് ഒക്കെ ചെയ്ത് കഴിയുമ്പോ ഇപ്പൊ ഞാനും എന്നെ ഇങ്ങനെ പരീക്ഷിച്ചോണ്ടിരിക്കും. അപ്പൊ അതിന്റെ കൂടെ ആണോന്ന് അറിയത്തില്ല, വരും.
ഈ സിനിമയ്ക്കകത്ത് ഈ ഒരു സൗഹൃദം എല്ലാ കാലത്തും എല്ലാ ആളുകളും പറയുന്ന ഒരു കാര്യമാണ്. ഗോകുലൻ ചേട്ടന്റെ കഥ കഥാപാത്രങ്ങളിൽ തന്നെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ അടുത്ത ഹൈലി എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രണ്ട് സിനിമകളുണ്ട്, തുടരും, ആലപ്പുഴ ജിംഖാന. രണ്ടിന്റെയും സംവിധായകരുടെ എല്ലാ സിനിമകളിലും സാന്നിധ്യം ഉണ്ടാവാറുണ്ട്, ഒരു നല്ല കഥാപാത്രവും ഉണ്ടാവാറുണ്ട് ഓർത്ത് വെക്കുന്നത്.
തുടരുന്നുണ്ടോ?
തുടരുമില്ല, ജിംഖാനയിലും ഇല്ല, ഒരു ക്യാമിയോ, ഒരു അപ്പിയറൻസ് അപ്പിയറൻസ് മാത്രമേ.
ഗസ്റ്റ് ഗസ്റ്റ്
ഇവര്
അത് ഗസ്റ്റ് റോളിലേക്ക് വിളിക്കുള്ളൂ, സൂപ്പർ സ്റ്റാറാണ് ഗോകുൽജി അല്ലേ?
അത് കുറച്ചും കൂടി പയ്യന്മാരാണ് ജിംഖാനയിൽ. ഗണപതി, നസ്ലൻ, ലുക്മാൻ, നമുക്ക് പറ്റി ഇവരോട് ഉണ്ടായിരുന്നില്ല.
ഇവരുമായിട്ടുള്ള ഒരു അസോസിയേഷൻ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്നത്, അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്, ഈ സിനിമയ്ക്കകത്ത് സൗഹൃദങ്ങൾ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
സൗഹൃദം കൊണ്ട് സിനിമയിൽ വിളിക്കുന്നതല്ല, അവര് ചെയ്ത സിനിമയിൽ എൻ്റെ ഒരു ക്യാരക്ടറിന് പറ്റിയ, എൻ്റെ ഒരു അപ്പിയറൻസിന് പറ്റിയ ക്യാരക്ടർ ഉണ്ടെങ്കിൽ തരുന്നു എന്നുള്ളതല്ലാതെ എൻ്റെ കൂട്ടുകാരനാണ് അല്ല പിന്നെ ഒരു ക്യാരക്ടർ കൊടുത്തേക്കാം എന്ന് കരുതി വിളിക്കുന്നതല്ല. അല്ലേ സുരേട്ടൻ?
അങ്ങനെ വിളിക്കില്ല ഇന്നത്തെ കാലത്ത്.
അങ്ങനെ വിളിക്കില്ല. അങ്ങനെ അങ്ങനെ സൗഹൃദം കൊണ്ട് സിനിമ വിളിക്കുമെങ്കിൽ സുധീരേട്ടനൊന്നും ഇരിക്കാൻ എത്ര സുഹൃത്തുക്കളുണ്ട് സിനിമയില്, സിനിമയുടെ അകത്ത് പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന. അപ്പൊ അങ്ങനെ വിളിക്കുന്നതല്ല. ഒരു സിനിമാക്കാരും അങ്ങനെ കൂട്ടുകാരനെ പിടിച്ച് അഭിനയിപ്പിച്ച് കളയാമെന്ന് കരുതിയിട്ട് വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് പറ്റിയ ക്യാരക്ടർ ഉണ്ടെങ്കിൽ, ആ ഗെറ്റപ്പിന് അപ്പിയറൻസിന് പറ്റിയ ക്യാരക്ടർ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചെയ്യിക്കുന്നു എന്നുള്ളതാണ്. അത് വേറെ, സൗഹൃദം വേറെ.
വർക്ക് വേറെ, സൗഹൃദം വേറെ.
സിനിമ വേറെ, ബിസിനസ് വേറെ.
ആ സൗഹൃദം ഇനിയിപ്പോ വിളിച്ചില്ല എന്ന് കരുതി കൂട്ടുകൂടാതിരിക്കില്ല.
അതെ, തുടർന്നുകൊണ്ടിരിക്കും. അല്ല, അവൻ ആ സിനിമയിൽ വിളിച്ചില്ല.
നമ്മൾ ആ സിനിമയിൽ ഇല്ലാന്നേ ഉള്ളൂ, ആ സിനിമയിൽ ഇല്ലാന്നേ ഉള്ളൂ, അവരുടെ കൂടെ നമ്മളുണ്ട്.
അഷ്കറിന്റെ ഇന്റർവ്യൂകളെ കുറിച്ച് പറയുന്ന സമയത്ത് മിക്കപ്പോഴും ചോദ്യങ്ങൾ വരാറുള്ളത് മമ്മൂട്ടിയെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്.
തീർച്ചയായും വരണമല്ലോ, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏത് ഇന്റർവ്യൂ എടുത്ത
അത് ചോദിക്കണ്ടേ അല്ലേ? അതിന്റെ
ഇതിലൊരു ഒരു നെപ്പോ കിഡ് എന്ന് പറയുന്ന ടാഗ്,
ഇല്ലെങ്കിൽ അവസാനം അങ്ങോട്ട് പറഞ്ഞേനെ ചോദിക്കാൻ
ഏതാ
ഒരു നെപ്പോ കിഡ് എന്ന് പറയുന്ന ഒരു ടാഗ് എപ്പോഴും ആളുകൾക്ക് പെട്ടെന്ന് ചാർത്തി കൊടുക്കാറുണ്ട്.
ഒരു കാര്യമില്ല. നെപ്പൊക്കെട്ട് എല്ലാവരും പറഞ്ഞു നെപ്പൊക്കെട്ട് എന്ന് പറഞ്ഞാൽ കാരണം ഞാൻ മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മോനാന്ന് പറഞ്ഞാൽ എനിക്കൊരു സീറ്റ് കിട്ടും. അതാ ഞാൻ മമ്മൂട്ടിയുടെ പെങ്ങളാണ്. എനിക്ക് എന്തെങ്കിലും പണി അറിയാമെന്നില്ല ആരെങ്കിലും ജോലി തരുള്ളൂ.
ആ.
അല്ലെ അവന് വർക്ക് അറിയാം, അല്ലെ അദ്ദേഹം വർക്ക് ചെയ്യും, അല്ലെ അഭിനയിക്കും. അത് അത് മനസ്സിലാക്കിയത് എൻ്റെ കെ വി അബ്ദുൽ നാസർ സാറാണ്.
ഉം.
അതെനിക്ക് അവസരങ്ങൾ തന്നത്. കാരണം ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. തമിഴ് ചെയ്തിട്ടുണ്ട്, സൗകാർപേട്ട എന്ന മൂവിയിൽ വില്ലനായിട്ട് ചെയ്തിട്ടുണ്ട്, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഇപ്പോൾ ഒരു അവസരങ്ങൾ അവസരം കിട്ടിയത്, കാരണം എനിക്ക് നിൽക്കാൻ കിട്ടിയൊരു അവസരം പ്രൊഡ്യൂസറാണ് തന്നത്. അല്ലെ നെപ്പോ കിഡ്, അല്ലെ അതിലൊന്നും ഇനി എനിക്ക് വിശ്വാസമില്ല കേട്ടോ. പലർക്കും പല അഭിപ്രായമായിരിക്കും. കാരണം ഞാൻ മമ്മൂട്ടിയുടെ പെങ്ങടമാനാണെന്നും പറഞ്ഞു, മമ്മൂട്ടിയുടെ പെങ്ങടമാനാണ്. എനിക്ക് അവസരം എല്ലാവരും വിളിച്ച് എല്ലാ സിനിമയിലും അഭിനയിപ്പിക്കത്തില്ലല്ലോ.
അല്ല.
അങ്ങനെ ആരും ചെയ്തില്ല. കാരണം ഞാൻ അത്ര വർഷം സിനിമയിൽ സിനിമ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. കാരണം അമ്മാവൻ്റെ അഭിനയം കണ്ടിട്ടാണ് ഞാൻ ഞാൻ ഇതിൽ ഇങ്ങനെ ആഗ്രഹം കൊണ്ടുവന്ന ഒരാളാണ് അദ്ദേഹം.
ഇല്ലേക്ക് പോയിട്ടുണ്ട്.
ഞാൻ കുട്ടിക്കാലം തൊട്ട് അമ്മാവൻ്റെ അഭിനയം കണ്ട് അതാ നമ്മൾ കാണുന്ന സിനിമ കാണുക. എൻ്റെ അമ്മ പറയും, എടാ ഇത് നിന്റെ മാമയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മാമ സിനിമയിലോ സൂപ്പർ. അന്ന് സ്ഫോടനം വന്നു സിനിമ, അന്ന് തൊട്ട് കണ്ടു തുടങ്ങിയ, അന്ന് V C R V C D പരിപാടിയൊക്കെ ഒരുപാട് വയസ്സുണ്ടെന്ന് ഓർക്കണ്ട. അല്ല, അങ്ങനെ കണ്ടു വളർന്നപ്പോ നമുക്ക് ആഗ്രഹമാണ്
പഴയ സിനിമയല്ലേ അത്?
ആ പിന്നെ black and white black and white
കേട്ടോ. സ്ഫോടനം പോകുന്നു. അപ്പൊ അന്ന് നമ്മള് ആ V C R V C D
വി സി ഡി എന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായില്ലേ?
V C D എന്ന് പറഞ്ഞാൽ എന്താ?
ഒക്കെ ഓ കൊച്ചിയൊക്കെ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
വി സി ആർ എന്ന് പറഞ്ഞാൽ
അപ്പൊ അങ്ങനെ കണ്ടു വളർന്നു നമ്മള്. അപ്പം ആ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് സിനിമയിൽ അഭിനയിക്കുന്നത്. നമ്മൾ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ആൽബം അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത് ഇപ്പം നല്ലൊരു കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റി. ഇപ്പൊ കഴിഞ്ഞ സിനിമ ഡി എൻ എ ആയിരുന്നു, ഈ പ്രൊഡക്ഷൻ്റെ തന്നെ സിനിമയായിരുന്നു. അപ്പോൾ ബെസ്റ്റി. അടുത്ത സിനിമ ഈ പ്രൊഡക്ഷൻ തന്നെയാണ്. ഇനി വേറെയും പ്രൊഡക്ഷൻസ്. കാരണം എന്നെ പ്രൊഡ്യൂസർ വിടുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. അദ്ദേഹം എന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ വേണ്ടി പാവം കഷ്ടപ്പെടുക, ഇവനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിച്ച്.
ആണ്. അല്ല, ഈ പറഞ്ഞത് മമ്മൂക്കയുടെ റിലേറ്റീവാണ്. റിലേറ്റീവ് അല്ലാത്തവരായാലും പോലും മമ്മൂക്ക is A ചക്രവർത്തിയാണ് അഭിനയത്തിന്റെ.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഓരോന്നും കാണുമ്പോൾ ആർക്കാ തോന്നാത്തെ?
ആ അതെ,
ആർക്കായാലും തോന്നില്ലേ അദ്ദേഹം ചെയ്യുന്ന?
ഞാൻ മമ്മൂക്കനെ അങ്ങനെ കണ്ടു നിന്നിട്ടുണ്ട് സിനിമയിൽ വരുന്നതിന് മുമ്പ്. ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് ഇടുക്കിയിലാണ് പളുങ്ക് ഷൂട്ട് ചെയ്തത്. അപ്പം എടശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ ആണ് മമ്മൂക്ക താമസിച്ചത്.
ഉം.
ആ സമയത്ത് അവിടുത്തെ വലിയ ഹോട്ടൽ അതായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പൊ ഞാനൊക്കെ രാവിലെ സ്കൂട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പാലൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് സ്കൂളിലെ യൂണിഫോം ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. നമ്മുടെ വിചാരം മമ്മൂക്ക വന്ന് നോക്കും, കൈ തരും. പക്ഷെ സ്പോർട്സും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കാൽവരി മൗണ്ടിൽ നസ്ലീനെ വെച്ചിട്ട് സൈക്കിൾ ചവിട്ടി ഒരു വരുന്നൊരു സോങ് ഉണ്ട്. അപ്പൊ അത് ഷൂട്ട് ചെയ്യാൻ വന്നു. അപ്പൊ ഞങ്ങൾ ഓടിപ്പോയി. അപ്പോഴും തിയേറ്റർ നാടകമൊക്കെ ചെയ്യുന്നുണ്ട് സ്കൂളിൽ. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്ത് നമുക്ക് അടുത്തിങ്ങനെ വന്നിട്ട് ഇത് ഞങ്ങളൊന്ന് എടുത്തോട്ടെ, ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ഞാൻ ഷൂട്ട് കാണാം.
ഓക്കെ.
അപ്പൊ എന്റെ ഭയങ്കര ബ്ലെസ്സിങ് ആണ് മമ്മൂക്കനെ ഇങ്ങനെ കണ്ടു വെച്ചിട്ട് എന്റെ ഫസ്റ്റ് പടം വരുമ്പോ മമ്മൂക്കയുടെ കൂടെയാണ് അഭിനയിക്കുന്നത്. സോ നമ്മൾ ആഗ്രഹിക്കുക, പ്രയത്നിക്കുക എന്നുള്ളതാണ്.
അതൊക്കെ ഭാഗ്യമാണ്.
ഞാൻ എനിക്ക് ഞാൻ പല ഇന്റർവ്യൂ ഓപ്പണുണ്ട്, എന്നെ ലൈം ലൈറ്റിൽ ഏറ്റവും സ്ട്രോങ് ആക്കിയത് മമ്മൂക്ക തന്നെയാണ്.
ആ
മമ്മൂക്കയുടെ നല്ല സിനിമകളിൽ, മമ്മൂക്കയുടെ നല്ല സിനിമ വെച്ചാൽ എല്ലാം നല്ല സിനിമയാണ്, മമ്മൂക്കയുടെ സിനിമകളിൽ നല്ല വേഷങ്ങൾ എനിക്ക് ചെയ്തത് തന്നെയാണ്.
അല്ലേ? എനിക്കും അത് അങ്ങനെ ഒരു ഭയങ്കര ബ്ലെസ്സിങ്. ഞാൻ മമ്മൂക്കയുടെ ചാൻസ് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ
ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്,
ഞാൻ ചോദിച്ചപ്പോ എന്റെ ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നത്, എനിക്ക് ആദ്യം മറുപടി മറ്റേ സ്റ്റിക്കേഴ്സ് ഒക്കെ ആയിരുന്നു.
ഞാൻ ഞാൻ പല
അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ മമ്മൂക്ക ടൈപ്പ് ചെയ്ത് അയച്ചു, നോക്കാം. അപ്പൊ അതിനൊരു ഇപ്പൊ പറഞ്ഞു ആ മെസ്സേജ് അയച്ചു, വിളിക്കാൻ
ഓക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്.
ഞാൻ പലപ്പോഴും ഞാൻ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, മാമച്ചി ഒരവസരം തരും അടുത്ത പടത്തില്ല മറ്റേ ആ പടത്തിൽ വേറെ പണിയൊന്നുമില്ല, വേറൊന്നുമില്ല, നമുക്ക് ആപ്റ്റായ ക്യാരക്ടറല്ലേ തരാൻ പറ്റും.
പേടിയാ. പക്ഷെ ഇപ്പൊ അല്ല, ഇപ്പൊ അത് പറഞ്ഞ സുധീരേട്ടൻ പറഞ്ഞ പോലെ, അപ്പം മമ്മൂക്കൊക്കെ എനിക്ക് വേണം അവനെ വിളിച്ച് ചെയ്യിപ്പിക്കാന്ന് പറയുന്ന പോലെ ഞാനും ടൈമിൽ നിൽക്കണം, എനിക്ക് പറ്റുന്നൊരു കഥാപാത്രം വരണം. അപ്പൊ വെറുതെ വിളിക്കുകയല്ലല്ലോ, സൗഹൃദത്തിന്റെ പേരിലോ വെറുതെ വിളിക്കുകയല്ലല്ലോ.
പിന്നെ അതുപോലെ ഞാൻ ലാലേട്ടനെ കാണാൻ പോയിട്ടുണ്ട്. ലാലേട്ടനെ കാണാൻ പോയിട്ടുണ്ട്. ലാലേട്ടനെ കണ്ടു, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. ആഗ്രഹം ലാലേട്ടൻ മുക്കാ ലാലേട്ടൻ ഇതൊക്കെയാണല്ലോ നമ്മുടെ സൂപ്പർ സ്റ്റാർ.
പിന്നെ
ലാലേട്ടൻ പോയി കണ്ടത്, മോനെ വരുമോ എന്താ? ഞാൻ ഇപ്പൊ ചെല്ലുമ്പോ ലാലേട്ടൻ പറഞ്ഞു, എന്താ മോനെ കഴിക്കാൻ വേണ്ടേ? അപ്പൊ എന്നോട് പറഞ്ഞു, ലാലേട്ടൻ ഒന്നും വേണ്ട, പഴം. അപ്പൊ ഞാൻ ലാലേട്ടൻ പഴംപൊരി കഴിക്കാം. ഞാൻ ഇപ്പം ഞാൻ എൻ്റെ മണ്ടത്തരത്തിൽ വല്ല കാര്യമുണ്ടോ? ലാലേട്ടൻ പഴംപൊരി കഴിച്ച വണ്ണം വരത്തില്ലേ മോനെ, വല്ലപ്പോഴല്ലേ നമുക്ക് പഴംപൊരി കഴിക്കാൻ പറ്റൂ. ഏ അങ്ങനെ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ കാണാൻ. അങ്ങനെ കുറെ ജയറാമേട്ടനാണെങ്കിലും പലരെയും നമ്മൾ നമ്മുടെ നമുക്കെല്ലാം സ്റ്റാറുകളല്ലേ, അപ്പൊ അവരെ കാണാൻ നമ്മൾ ആഗ്രഹിക്കും.
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചത്, ഒരു മരണ വീട്ടിലേക്ക് മമ്മൂക്ക എത്തുന്ന സമയത്ത് അവിടെ എപ്പോഴും മീഡിയ ഉണ്ടായിരുന്നു, അല്ല ആളുകൾ വന്നിട്ട് മരണ വീട്ടിൽ പോലും മമ്മൂക്കയോട് ഒരു സെൽഫി ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മമ്മൂക്കയുടെ അമ്മ മരിച്ച സമയത്താണെങ്കിലും മീഡിയ അല്ലെങ്കിൽ ക്യാമറകൾ എപ്പോഴും താരത്തെ ഫോളോ ചെയ്ത് വരുന്നു, മരണ വീട്ടിൽ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ള രീതിയിൽ അനുഭവം.
അതെ, ഞാൻ അദ്ദേഹത്തിന്റെ ഫാദർ മരിച്ച സമയം, അതായത് എൻ്റെ ഉപ്പൂപ്പ മരിച്ച സമയത്ത് മാംചി വന്നപ്പോൾ, കാരണം അവിടെ ഒരു മരണ വീടൊന്നൊന്നുമില്ല, എല്ലാവരുടെയും എല്ലാ എല്ലാ ആൾക്കാർക്കും മമ്മൂട്ടി മതി. കാരണം അദ്ദേഹത്തിന്റെ വിഷമം ആരും മനസ്സിലാക്കില്ല. കാരണം അതങ്ങനെയാണ് സിനിമ, അങ്ങനെയാണ്. കാരണം എല്ലാം ജനങ്ങൾക്കെല്ലാം എല്ലാം ഒരു പരിധി കൂടുതൽ ആൾക്കാർക്ക് സൂപ്പർ സ്റ്റാർ അല്ലെ മോഹൻലാൽ അല്ലെ മമ്മൂട്ടി. കാരണം അവരവിടെ മരണം നടന്നു, അച്ഛൻ മരിച്ചെന്നോ അനിയൻ മരിച്ചെന്നോ അല്ലെ അങ്ങനെയൊന്നുമില്ല. അതൊരു സങ്കടമുണ്ടായൊരു വിഷയം.
അവരുടെ ആ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കില്ല, കൊടുക്കണം.
അപ്പോ കൊടുക്കും കൊടുക്കും.
ഓരോരുത്തർക്കും ഓരോരോ പേഴ്സണൽ സ്പേസ് ഉണ്ട്.
കാരണം അദ്ദേഹം ആ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയം. അപ്പൊ ആ സമയത്ത് പുള്ളിനെ കാണാൻ വേണ്ടി പുള്ളി കെട്ടിപ്പിടിക്കുന്നു, പിച്ചുന്നു, മാന്തുന്നു. അന്ന് ലാലേട്ടനും വന്നിരുന്നു പാപ്പ മരിച്ച സമയത്ത്.
പിന്നെ
അപ്പൊ വന്നപ്പോഴും ലാലേട്ടന്റെ പുറകെ നടക്കുന്നു. പക്ഷേ അവിടെ ഒരു മരണ വീടുന്നു അങ്ങനെയല്ല. പ്രേക്ഷകർക്ക് അതാണല്ലോ, പ്രേക്ഷകർക്ക് എപ്പോഴും സൂപ്പർ സ്റ്റാർ സിനിമയെ കാണുന്ന പ്രേക്ഷകർ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന അവസരങ്ങളായിരിക്കാം മേ ബി, അല്ലേ?
അത്തരം പേഴ്സണൽ
അവർ മമ്മൂട്ടിനെ കാണാൻ കിട്ടുന്ന അവസരം, അല്ലെങ്കിൽ മോഹൻലാലിനെ കാണാൻ കിട്ടും, അവർക്കും അവർ മരിച്ച, അവര് മമ്മൂട്ടിയുടെ അച്ഛൻ മരിച്ചു, അല്ലെ അമ്മ മരിച്ചു, അങ്ങനെ എനിക്ക് അറിയത്തില്ല.
അതിനെപ്പറ്റി നമ്മളെന്താ പറയാ, എവിടെ എത്തത്തില്ല നമ്മൾ പറഞ്ഞു.
അത്തരം പേഴ്സണൽ സ്പേസിലേക്ക് ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? പലപ്പോഴും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരാളായി കഴിഞ്ഞാൽ അവിടെ സമൂഹത്തിന്റെ സ്വത്തായി മാറുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, കുറച്ചുകൂടെ അത് അങ്ങനെ തന്നെയാണ് സാധാരണ ഇതിലുണ്ടാകുന്ന വെച്ചാൽ
അത്തരം
സമൂഹ
പേഴ്സണൽ സ്പേസ് നഷ്ടപ്പെടുകയും നമ്മളൊരു പബ്ലിക്കിൻ്റെ ഒരു പ്രോപ്പർട്ടി പോലെയാണ് അവർ കാണുക. പക്ഷെ അവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പേഴ്സണൽ സ്പേസ് വേണം. നമ്മളും അല്ലെങ്കിൽ നമ്മളെക്കാളേറെ സാക്രിഫൈസ് ചെയ്യുന്നവരാണല്ലോ സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്ന മെഗാ സ്റ്റാർസ് എന്ന് പറയുന്നവർ. അവരെയൊക്കെ അവർക്കും അവരുടേതായ വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങളുള്ളവരാണ്. They are also human. അവർക്ക് ഫാമിലിയും എല്ലാം ഉള്ളതല്ലേ. അപ്പം ആ ഒരു സ്പേസ് ഒരിക്കലും ഡിസ്ട്രോയ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അവർക്കറിയാം അവർ പബ്ലിക് ആണെന്ന് അവർക്ക് തന്നെ അറിയാം. അതിന് അവരൊരു സർട്ടൺ ലിമിറ്റ് അവർ കൊടുത്തിട്ടുമുണ്ട്. ഒരിക്കലും അല്ലാതെ ചെയ്യാറില്ല. അതിനപ്പുറം ബ്രേക്ക് ചെയ്യരുത്.
ഇനി ഏതൊക്കെ പ്രോജക്റ്റുകളാണ് നിങ്ങളുടേതായിട്ട് വരാനുള്ളത്? ഗോകുലൻ ചേട്ടാ, അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ഷൂട്ട് കഴിഞ്ഞത് വള എന്ന് പറഞ്ഞിട്ട് ധ്യാൻ്റെയും ലുക്മാൻ്റെയും മറ്റേ മുഹാഷ് എന്ന് പറയുന്ന ഡയറക്ടർ, കഠിന കട മണ്ട കട, അതാണ് ഷൂട്ട് ഇപ്പോൾ അവസാനം കഴിഞ്ഞ് ഡബ് കഴിഞ്ഞത്. പിന്നെ ഫെബ്രുവരി പതിനാലാം തീയതി ഒരു കെ എസ് എഫ് ഡി സിയുടെ ഒരു പടം വന്നിട്ടുണ്ട്, ഒരു ഗവൺമെൻറ് പ്രൊഡക്ഷൻ, പ്രളയ ശേഷം എന്നുള്ള സിനിമ. പിന്നെ വേറൊരു പടം കൂടി ഡബ് കഴിഞ്ഞിട്ടുണ്ട്.
കാരണം അവർക്ക് തന്നെ അറിയത്തില്ല, കുറെ സിനിമ ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു.
പിന്നെ ബാക്കി സിനിമകളുടെ ടോക്സ് ഗോയിങ് ഓൺ, സംസാരങ്ങൾ നടക്കും.
ഇതിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയ അല്ലെങ്കിൽ മെമ്മറബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രത്തിനെ പിക്ക് ചെയ്യാൻ പറ്റും?
മെമ്മറബിൾ ആയിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും എനിക്ക് വലുതാണ്. അത് പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്നുള്ളതിന് അതിനേക്കാൾ ഉപരി ഞാൻ ചെയ്ത ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാ കഥാപാത്രങ്ങളും എനിക്ക്
മെമ്മറബിൾ ആണ്.
മെമ്മറബിളാണ്. അതിന് അതിനകത്തൊരു പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എല്ലാം ആസ്വദിച്ച് തന്നെയാണ്.
റെസ്പോൺസുകളിൽ ഏറ്റവും കൂടുതൽ ഹുക്ക് ചെയ്തിട്ടുള്ള ഒരു റെസ്പോൺസ്?
അത് ഞാൻ ആദ്യം മറ്റേ ആ പുണ്യാളൻ അഗർബത്തീസിലെ ആ ക്യാരക്ടറാണ് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ.
ജിംബ്രൂട്ടാൻ.
കഥാപാത്രങ്ങളിൽ ആലിയാറിന്റെ കഥാപാത്രവും തസ്കരയിലെ കഥാപാത്രം ഇപ്പോഴും ആളുകൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായിട്ടും മറ്റ് ട്രോൾ മറ്റുള്ളതിനെ ട്രോളാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത്രയും ലൈം ലൈറ്റിലെ കഥാപാത്രങ്ങൾ നിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി your feeling?
പറഞ്ഞ കായിക കായിക പുലിമുരുകല്ല് ഒറ്റ സീനേ ഉള്ളൂ ആ സിനിമയിലും, ഒറ്റ ഒറ്റ സീനേ അഭിനയിച്ചിട്ടുള്ളൂ.
കായിക
അത് നല്ല വിധത്തിൽ വന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ വൈശാഖിൻ്റെ ഡയറക്ഷനാണ്, അപ്പോൾ പിന്നെ നന്നായിട്ട് വരണമല്ലോ, അപ്പോൾ നല്ലൊരു ക്യാരക്ടറാണ്. പിന്നെ പറഞ്ഞ സപ്തമശ്രീ തസ്കരാഹ, ശ്രീ പൃഥ്വിരാജിൻ്റെ പ്രൊഡക്ഷനിൽ വന്ന പടമാണ്. നല്ല രസമുള്ളൊരു ക്യാരക്ടർ കിട്ടി. അതിനെ മോൾഡ് ചെയ്യുന്നതിന് പറ്റുന്ന ശ്രീ അനിൽ രാധാകൃഷ്ണൻ മേനോനെ പോലുള്ള ഡയറക്ടറും പൃഥ്വിരാജും എല്ലാം നല്ല സപ്പോർട്ടീവായിരുന്നു. അത് നന്നായിട്ട് വന്നു. അതുപോലെ കുറേ ക്യാരക്ടേഴ്സ് നമുക്ക് മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് വരും. ഞാൻ ഈ പറഞ്ഞ ഗോകുൽ പറഞ്ഞ ഞാൻ ചെയ്തതെല്ലാം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പെട്ടെന്ന് ഹുക്ക് ചെയ്യുന്നത്
അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, സത്യം പറയാം. ചിലത് ചെന്ന് ചെന്നതിന് ശേഷം നമുക്ക് അയ്യോ എന്ന് തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് എനിക്കെന്നല്ല, ഈ പറഞ്ഞ ഗോകുലിനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഗോകുൽ അത് പറയാത്തതായിരിക്കാം. നമ്മൾ ചെന്നതിന് ശേഷം ചിലപ്പോൾ നമ്മൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല ക്യാരക്ടേഴ്സ്. ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്നതിന് ശേഷമായിരിക്കും നമ്മളതിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇനി വരാനുള്ള പ്രൊജക്റ്റുകൾ,
ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വരാനിരിക്കുന്നത് ബെസ്റ്റി ഇരുപത്തിനാലാം തീയതി. അത് കഴിഞ്ഞ് രണ്ടാം യാമം എന്ന് പറഞ്ഞ ശ്രീ എം പുഷ്പരാജിൻ്റെ പടമുണ്ട്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഓടും കുതിര ചാടും കുതിര ശ്രീ ഫഹദ് ഫാസിലിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പ്രൊട്ടക്ടർ, പിന്നെ മൂന്നാല് പടങ്ങൾ വേറെ റിലീസ് ഇപ്പം വെയിറ്റിംഗ് ആണ്. പ്രൊട്ടക്ടർ എന്ന കുറേ പടങ്ങളുണ്ട്.
നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റ്.
ആ അടുത്ത പ്രോജക്റ്റ് ഇപ്പൊ ബെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് തുടങ്ങാൻ പോകുന്ന ഒരെണ്ണമുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഞാനൊരു പ്ലേ ഡയറക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഇങ്ങനെ തിയേറ്റർ പ്ലേ ഒരെണ്ണം ഡയറക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആലോചനയിലാണ്. ചിലപ്പോൾ ആശാനൊക്കെ ഉണ്ടാവാം അല്ലേ ആശാനെ?
ആ, ആഷ്കറെ വിളിക്കും.
എന്നെ വിളിക്കത്തില്ലടാ,
ഒരു അതിന്റെ വിളിക്കാം.
നമുക്ക് കുറച്ച് നാടകം.
എന്നെ സ്റ്റേജിൽ കയറി.
ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഒരു നാടകം ഇങ്ങനെ പ്ലേ
ഈ ബാലൻസിങ് എങ്ങനെയാ പോസിബിൾ ആണ്? പ്ലേയും അതേസമയം
ബാങ്ക് ബാലൻസോ?
ബാങ്ക് ബാലൻസോ
അല്ല, ബാങ്ക് ബാലൻസ് അല്ല, ഈ ഒരു ഡ്രാമ ലൈക്ക് പ്ലേ ഒരു സ്ഥലത്തുണ്ട്, സിനിമ ഒരു സ്ഥലത്തുണ്ട്. ഇത് രണ്ടും ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ള രണ്ട് മീഡിയ ആണല്ലോ. അതിനെ ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാ?
ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ബാംഗ്ലൂരിൽ നമുക്കൊരു തിയേറ്റർ ഗ്രൂപ്പുണ്ട്, ഞങ്ങൾ ബാച്ച്മേറ്റ്സിൻ്റെ തന്നെ. അപ്പം ഞങ്ങൾ അവിടെ ചെയ്യുന്നത് വെച്ചാൽ വർഷത്തിലൊരു ഒരു പ്ലേ ഞങ്ങളെല്ലാവരും കൂടെ കൊളാബ് ചെയ്തിട്ട് ചെയ്യും. എന്നിട്ട് റെപ്പർട്ടറി ആയിട്ട് നമ്മൾ ഇത്ര ഷോസ് ഫിക്സ് ചെയ്തിട്ട് പോയാ ചെയ്യുന്നത്. പിന്നെ ടീച്ചിങ്ങിനും പോകുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ പ്രോസസ്സിനെ.
ഇല്ല, അതിൽ വളരെ സിമ്പിളായിട്ടൊരു കാര്യം വെച്ചാൽ പ്ലേക്ക് ടൈം ഒരുപാട് he may have to spend. അതേസമയം ഫിലിമിലാണെങ്കിൽ അമ്പി സമയം ചെലവഴിക്കുന്നതിനോടൊപ്പം തന്നെ ബാക്കിയുള്ളവരും സമയം ചെലവഴിക്കും. ഡയറക്ടറും ബാക്കിയെല്ലാം സമയം ചെലവഴിക്കുന്നതുകൊണ്ട് ഒരല്പ സമയം കുറച്ച് ചെലവഴിച്ചാൽ മതി എന്നുള്ളതാണ്. പ്ലേക്കാകുമ്പോൾ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരും.
ഒരു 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 വൺ ഒരു വൺ മന്തോ അല്ലെങ്കിൽ ഒരു ത്രീ വീക്കോ ഒക്കെ നമുക്ക് റിഹേഴ്സലിന് വേണ്ടി വരും. അതിനെ നമ്മൾ ബാലൻസ് ചെയ്യണം. അപ്പം ആ പ്ലേ ഉള്ള ടൈമിൽ നോക്കിയിട്ടാണ് നമ്മൾ സിനിമ വരുമ്പോഴേ എത്ര ദിവസം കൊടുക്കുന്നത്. എന്താ പറയുക, നമുക്കൊരു ഹ്യൂജ് ഓഫ് ഡേറ്റ് വരുന്ന ഒരു പ്രോസസ്സ് ഇല്ല മലയാള സിനിമയിൽ. മലയാളം അല്ല ഏട്ടാ, മലയാള സിനിമയിൽ നമ്പേഴ്സ് കുറവാണ്.
ഓക്കെ, പെട്ടെന്ന് ഷൂട്ടിംഗ് തീർക്കാൻ.
കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കുക.
അല്ല, വർക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടാണല്ലോ ആർട്ടിസ്റ്റ് അവിടെ ചെല്ലുമ്പോൾ.
അപ്പോൾ
ഓ, thank you, thank you.
Thank
wind it up here.
Media ഒരുപാട്.
Thank you.
Thank you so much.
thank you thank you thank you.